വികസന വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന വണ്ടൂരിന്റെ മധുര സ്വപ്നങ്ങൾക്ക് മധുരം വിളമ്പാൻ ഇനി എം ഇ ബേക്സ്. ഉദ്ഘാടനം മെയ് 17 ശനിയാഴ്ച കാലത്ത് 9:30-ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയായി സ്റ്റാർ മാജിക് സിനിമ മോഡൽ താരം ഷിയാസ് കരീം നിങ്ങളെ കാണാനെത്തുന്നു. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Kalikavu അടയ്ക്കാക്കുണ്ടിൽ നരഭോജി കടുവയെ പിടികൂടാനുള്ള തിരച്ചിൽ വ്യാപകം. റാവുത്തൻകാട് പ്രദേശത്തെ വനമേഖല വകുപ്പിന്റെ ദ്രുതകർമ്മസേനയുടെ നിരീക്ഷണത്തിലാണ്. വിവിധ ഗ്രൂപ്പുകളായാണ് തെരച്ചിൽ നടക്കുന്നത്.
ഹലോ പ്രകാശ, ഇപ്പൊ അവിടെ നമ്മുടെ വണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ തിരിച്ച് നമുക്ക് പോകാൻ പറ്റുമോ? തിരിക്കാൻ പറ്റുമോ? ഞങ്ങൾ നിൽക്കുന്നിടത്ത് തിരിക്കാം. ഞങ്ങൾ രണ്ടു മൂന്ന് വണ്ടി വന്നാൽ തിരിക്കാൻ പറ്റുമോ? തിരിക്കാം, തിരിക്കാം.
ഇന്നലെ മലയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ക്യാമറകൾ പരിശോധിച്ചു വരികയാണ്. കടുവയുള്ള സ്ഥലം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ കുങ്കിയാനകളുടെ സേവനം ഉപയോഗപ്പെടുത്തും. ഇതിനായി മുത്തങ്ങയിലെ കുഞ്ചു എന്ന കുങ്കിയാനയെ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. ആവശ്യം വന്നാൽ കോന്നിയിലെ സുരേന്ദ്രനെയും എത്തിക്കാനുള്ള തീരുമാനമുണ്ട്. പാലക്കാട് വൈൽഡ് ലൈഫ് വാർഡൻ ഉമാ കമൽഹാർ IFSന്റെ നേതൃത്വത്തിൽ മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ കീഴിൽ 50 പേരാണ് തെരച്ചിൽ നടത്തുന്നത്. കടുവയെ കണ്ടെത്തുന്നതുവരെ തെരച്ചിൽ തുടരും. ഇനി ഒരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കുമെന്ന് വനംവകുപ്പ് അധികൃതർ നാട്ടുകാർക്ക് ഉറപ്പു നൽകി. ഇതിന്റെ ഭാഗമായി രണ്ട് കൂടുകൾ മലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.